മനുഷ്യരെ സഹായിക്കുന്നതിലൂടെ വ്യത്യസ്ത ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും വിശപ്പ് മാറ്റാനിറങ്ങിയ ആളുകളാണ് അനന്തകൃഷ്ണൻ്റെ ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നത്. അതിൽ BJPയുടെ സംസ്ഥാന നേതാവ് AN രാധാകൃഷ്ണൻ മുതൽ ഇങ്ങ് താഴെയുള്ള എനിക്കറിയാവുന്ന എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു സാധാരണ അനുജ സുഹൃത്ത് വരെയുണ്ട് ആ ശൃംഖലയിൽ. യഥാർത്ഥത്തിൽ ഇതിൽ കുടുങ്ങിപ്പോയവരാരും വലിയ കള്ളന്മാരോ തട്ടിപ്പുകാരോ ഒന്നുമല്ല. അവരുടെ മനസ്സിൽ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോടെ ആളുകളെ സഹായിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കിട്ടുന്നതിലൂടെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടുന്നത് മുതൽ ഇലക്ഷൻ താല്പര്യങ്ങളോ പാർട്ടി താല്പര്യങ്ങളോ വരെ ഉണ്ടായെന്നിരിക്കാം. നാട്ടിൻപുറത്തൊക്കെയും ഓപ്പറേഷൻ നടത്തുമ്പോൾ ഇതുപോലെയാണ് ഓപ്പറേഷൻ നടത്തുന്നതെന്നെങ്കിലും ഇനിയെങ്കിലും മലയാളി പഠിക്കേണ്ടതുണ്ട്. മര്യാദയ്ക്ക് മനമുരുകി മനസ്സറിഞ്ഞ്. അനന്തകൃഷ്ണൻ്റെ സ്കൂട്ടർ മുതൽ അങ്ങ് ഭക്ഷ്യധാന്യ കിറ്റ് വരെയുള്ള പരിപാടിയിൽ കുടുങ്ങിപ്പോയതെല്ലാം കുറേ സാധാരണക്കാരും അതുപോലെ തന്നെ മനുഷ്യരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പൊതുപ്രവർത്തകരുമാണ്. നമ്മളീ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ മലയാളികൾ മനസ്സിലാക്കേണ്ടത്, ആ പരിപാടിയിലൊരു മന്ത്രി ഉണ്ടെങ്കിൽ MLA ഉണ്ടെങ്കിൽ അതെന്തോ നീതിയും ധർമ്മവും സത്യവും എൻഡോഴ്സ് ചെയ്തതാണ് എന്ന തരത്തിൽ നിങ്ങൾ വിശ്വസിച്ച് കളയരുത്. ഒരു മന്ത്രിയും MLAയും പൊതുപ്രവർത്തകരുമൊക്കെ അവരെ ഒരു പരിപാടിക്ക് എന്ന് വിളിക്കുമ്പോൾ 150 പേർക്ക് തയ്യൽ മിഷൻ കൊടുക്കുന്നു, 500 പേർക്ക് അവരുടെ മണ്ഡലത്തിൽ ലാപ്ടോപ്പ് കൊടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവിടെ പോയി അവർക്ക് കൈനഷ്ടമൊന്നുമില്ലാതെ അവരുടെ മണ്ഡലത്തിലെ വോട്ടർമാരെ കാണാനും വളരെ നെടുങ്കനൊരു പ്രസംഗം നടത്താനും അതോടൊപ്പം ഇത് ചെയ്യുന്ന ആളുകളെ ഒന്ന് പുകഴ്ത്താനും ആ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ബ്രോക്കർമാരായിട്ടുള്ള ഇന്ന് പെട്ടുപോയ ഇരകളിലധികവും ഈ അതത് മണ്ഡലങ്ങളിലെ ആളുകളായിരിക്കും. അപ്പോൾ അവരാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഒരു പ്രസംഗം നടത്തും. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അനന്തകൃഷ്ണൻ്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരിക്കലും പാടില്ല, അത് ചെയ്യരുത്, തെറ്റാണ്, കുടുങ്ങും, അബദ്ധമാണ്, പൊട്ടിപ്പോകും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായ പലരും നമുക്ക് മറുപടി അയച്ചു തന്നത് PC വിഷ്ണുനാഥിൻ്റെ ചിത്രവും അതോടൊപ്പം ഹൈബി ഈഡൻ്റെ ചിത്രവും CR മഹേഷിൻ്റെ ചിത്രവുമൊക്കെയുള്ള കാർഡുകളാണ്. അനിലക്കരയുടെ ചിത്രവുമുണ്ട്. ഈ കാർഡുകളൊക്കെ അയച്ചു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇത് കണ്ടില്ലേ, ഇവരൊക്കെയാണ് ഇതിലുള്ളത്, അവരോട് വിളിച്ച് ചോദിച്ചു നോക്കൂ എന്നതാണ് അർത്ഥം. സത്യം പറഞ്ഞാൽ ഒരു പൊതുപ്രവർത്തകൻ പരിപാടിക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് MLA മന്ത്രിമാരോ പോകുമ്പോൾ എവിടേക്കാണ് ഈ പോകുന്നതെന്നുള്ള സംഗതി പോലും ചിലപ്പോൾ ആ യാത്രാമധ്യേയാണ് കൂടിയിരിക്കുന്നവർ ബ്രീഫ് ചെയ്യുന്നത്, എന്താണ് ഈ പരിപാടി. മറ്റു ചിലരാകട്ടെ അവിടെ വന്ന് ചോദിച്ചറിയുകയാണ്. അതുകൊണ്ടാണ് ചില പൊതുപ്രവർത്തകർ സംസാരിക്കുമ്പോൾ ചടങ്ങും വിഷയവും ഒന്നും അറിയാതെ എന്തൊക്കെയോ കാട് കയറി സംസാരിച്ചു പോരുന്നത്. അതുകൊണ്ട് അവരുടെ സാന്നിധ്യം ഒരു തട്ടിപ്പിനെയും ന്യായീകരിക്കാവുന്നതല്ല. രണ്ടാമതായി ഇതിൽ കുടുങ്ങിപ്പോയ പാവങ്ങൾ വാർഡ് കൗൺസിലർമാർ മുതൽ BJPയുടെ പ്രധാന നേതാവായ AN രാധാകൃഷ്ണൻ സാർ അടക്കമുണ്ട്. AN രാധാകൃഷ്ണൻ സാറിനെയൊക്കെ വർഷങ്ങളായി എനിക്കറിയാം.
അദ്ദേഹമൊന്നും ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ ആളോ അല്ലെങ്കിൽ അതുപോലെ കാശ് സമാഹരിച്ച് ആരെയെങ്കിലും അഴിമതി നടത്തി എന്തെങ്കിലും സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളോ ഒന്നുമല്ല. അവരൊക്കെ പഴയ വാജ്പേയി ജനറേഷനിലെ ചെറുപ്പകാലം മുതൽ ഈ രാഷ്ട്രീയത്തിലും അവരുടെ രാഷ്ട്രീയത്തിൽ വന്നവരാണ്. ആ രാഷ്ട്രീയത്തിൻ്റേതായ നിലപാടുകൾ പറയുന്നതിനപ്പുറത്ത് അവർക്ക് വലിയ തരത്തിലുള്ള വൈരാഗ്യമോ വിരോധമോ വിദ്വേഷമോ ഒന്നും ആരോടും അവർ പ്രകടിപ്പിക്കാനൊന്നും മുതിരാറില്ലെന്ന് മാത്രമല്ല, ANRനെ പോലെയുള്ളവർ എല്ലാവരുമായി നല്ല ബന്ധത്തിലും സൗഹൃദത്തിലുമാണ്. ഈ മമ്മൂട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ട് പല പോസ്റ്റുകളും ഇറങ്ങി എല്ലാവരും അതിൽ ജാതി കണ്ടെത്തിയപ്പോൾ മമ്മൂട്ടിയെ പ്രതിരോധിച്ചുകൊണ്ട് സംസാരിച്ചതിൻ്റെ പേരിൽ ഒരുപാട് സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന ആളാണ് ANR. ഞാൻ ANRനെ കുറിച്ച് പറയുന്നത് എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതുകൊണ്ടാണ്. പുള്ളി ചിലപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവുക അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലത്തിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലോ ഒക്കെ അദ്ദേഹത്തിന് സ്വന്തമായൊരു NGOയും അതിൻ്റെ സംവിധാനമൊക്കെ ഉണ്ട്. അത് നടത്തുന്നത് മറ്റു പലരുമാണ്. അദ്ദേഹത്തിന് ദൈനംദിനം ബന്ധപ്പെടാനാവില്ല. അപ്പോൾ അതിലേക്കൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുമ്പോൾ ചിലപ്പോൾ അടുത്ത ഇലക്ഷന് മത്സരിച്ചാൽ അവിടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ അദ്ദേഹം നിലനിൽക്കുന്ന ഒരു പൊതുപ്രവർത്തനത്തിനോ സേവനത്തിനോ ഒക്കെ ഒരു അടയാളപ്പെടുത്തലായി അങ്ങനെ അത് ഉപയോഗിക്കും എന്ന തരത്തിലാണ് അദ്ദേഹം അതിലൊക്കെ ബന്ധപ്പെട്ടത്. സായിഗ്രാമിൽ വേറൊരു അനന്തൻ എന്ന് പറയുന്ന ഒരാളുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ കോൺഫെഡറേഷൻ എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടാക്കി ഈ സായിഗ്രാമം എന്ന് പറയുന്ന അതിൽ പ്രവർത്തിക്കുന്ന നല്ല ക്രെഡിബിലിറ്റിയുള്ള ഒരു മാന്യനായ മനുഷ്യൻ്റെ മേൽവിലാസം ഉപയോഗിച്ചാണ് ഈ കള്ളൻ അനന്തകൃഷ്ണൻ എല്ലാ ആളുകളെയും ഒരുമിപ്പിച്ചു കൂട്ടിയത്. എന്നിട്ട് അവരെയെല്ലാം വിശ്വസിപ്പിച്ചു ഈ പറയുന്നത് പോലെ CSR ഒഴുകി വരും. അതിനുവേണ്ടി ഡൽഹിയിൽ നിന്നോ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നോ ഒക്കെ ആരൊക്കെയോ പ്രസംഗിക്കാനും വന്നു അവിടെ. ഇതൊക്കെ എൻ്റെ തലമുറയിൽപ്പെട്ടവർക്കറിയാം. നമ്മൾ പണ്ട് കോളേജിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ വാപ്പായെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന പ്രിൻസിപ്പളിനും ടീച്ചറും സാറന്മാർക്കൊന്നും അറിയാത്ത ആളാണെങ്കിൽ ഒരു 500 രൂപ കൊടുത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നൊരു ചേട്ടനെ നമ്മൾ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. വാപ്പായെ വിളിച്ചുകൊണ്ട് ചെന്നാൽ അന്ന് വീട്ടിൽ കയറാൻ പറ്റത്തില്ല, പുറം മുഴുവൻ തിണർപ്പും ചുവപ്പും ഉണ്ടാവും. പിന്നെ അന്ന് ബാലാവകാശ കമ്മീഷനൊന്നുമില്ല. ഇനി അഥവാ ബാലാവകാശ കമ്മീഷനിൽ പോയാൽ പിന്നെ അതിർത്തിക്ക് പുറത്ത് റോഡിലെങ്ങാനും പാവിരിച്ച് കിടക്കാനേ ഒക്കുള്ളൂ. സാമൂഹ്യ മാധ്യമങ്ങളുമില്ല ലൈവ് ഇടാനായി. നമ്മൾ പതുക്കെ തടവി തൂത്ത് വീണ്ടും അടുക്കള വാതിലിലൂടെ അകത്ത് കിടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞത് അങ്ങനെ ചിലരെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചാണ് ഈ പരിപാടി നടത്തിയതും അതിൽ പെട്ടുപോയതും. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ പോലുള്ളവരും ഇതിൽ കുടുങ്ങിക്കിടക്കുന്ന നല്ല മനുഷ്യരായ ആളും, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ നാട്ടിൻപുറത്ത് എൻ്റെ കൂടെ സ്നേഹസേനയിലൊക്കെ പ്രവർത്തിക്കുന്ന ചില സുഹൃത്തുക്കളും ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അവർക്കൊന്നും സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചല്ല ചെയ്തത്. തങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്യണം എന്നൊക്കെ ചെയ്തിട്ട് അതിൻ്റെ ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റും ഒരു റീലും ഒക്കെ ഇടുമ്പോൾ നമ്മൾ സാധാരണ ശരീരത്തിൻ്റെ വിശപ്പ് പോലെ മനസ്സിനൊരു വിശപ്പുണ്ടല്ലോ, അത് സാമൂഹ്യ അംഗീകാരവും അടയാളപ്പെടുത്തലും കയ്യടിയുമൊക്കെ ആണെന്നുള്ള ആ വിശപ്പും ദാഹവും തീർക്കാൻ വേണ്ടിയാണ് ഈ പണി ചെയ്തത്. അങ്ങനെ നിരവധിയായ കൗൺസിലർമാരും നിരവധിയായ ആളുകളുമൊക്കെ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് യവൻ വഞ്ചിച്ചിരിക്കുന്നത് പാവപ്പെട്ടവരെ മാത്രമല്ല, പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന മനസ്സോടിറങ്ങിയവരുമാണ്. ഇപ്പോൾ സ്വർണ്ണക്കടയ്ക്കോ ബാക്കിയുള്ള സ്ഥലങ്ങൾക്കൊക്കെയോ കാശ് പിരിച്ചു കൊടുക്കുന്നവർക്ക് 10 ലക്ഷം രൂപയ്ക്ക് ഇത്ര രൂപ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞുണ്ട്. ഇത് കമ്മീഷനും ഇല്ല, ഒന്നുമില്ല. ആളുകൾ മനസ്സിലാക്കേണ്ടത് CSR എന്ന് പറഞ്ഞാൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടാണ്. അത് ഓരോ സ്ഥാപനത്തിൻ്റെയും ടേൺ ഓവറിൻ്റെ ഇത്ര ശതമാനം അതിനുവേണ്ടി ചെലവഴിക്കണം എന്നുണ്ട്. ആ സ്ഥാപനങ്ങൾ ചെലവഴിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അവരെ അഫക്റ്റ് ചെയ്യുന്ന പ്രദേശങ്ങളിൽ ആ സ്ഥാപനം നിൽക്കുന്നതിൻ്റെ ചുറ്റളവിൽ പരിസരത്തൊക്കെ ചെയ്യും. ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ കരുനാഗപ്പള്ളിയിൽ വന്ന് ചെയ്യേണ്ട കാര്യമില്ല. ചിലപ്പോൾ SBI കരുനാഗപ്പള്ളിയിൽ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. കാരണം അവരുടെ ഒരുപാട് ഡെപ്പോസിറ്റും സർവീസും ക്രെഡിബിലിറ്റിയും അതുപോലെ കോമ്പറ്റീഷനും ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് അതാത് പ്രദേശത്താണ്. രണ്ടാമത്, അങ്ങനെയുമല്ല ചെയ്യുന്നതെങ്കിൽ ആ ബന്ധപ്പെട്ട വകുപ്പ് ഭരിക്കുന്ന മന്ത്രിമാരുടെയോ രാഷ്ട്രീയക്കാരുടെയോ ഒക്കെ മണ്ഡലങ്ങളിൽ ചെയ്യും. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ആണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ വകുപ്പ് മന്ത്രിയുടെ, അവർക്ക് സഹായം വേണ്ട ആളിൻ്റെ, അല്ലെങ്കിൽ ഏതൊരു മന്ത്രിക്കാണോ ആ വകുപ്പിന് മേൽ അവകാശമുള്ളത് അവരുടെ നിർദ്ദേശപ്രകാരം അവരെ മണ്ഡലങ്ങളിലൊക്കെ കൊടുക്കും. രണ്ട്. മൂന്നാമതായി പിന്നെ കൊടുക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ഇത്തരം കുറച്ച് ചെമ്പുപാത്രമോ കസേരയോ സ്കൂട്ടറോ ഒക്കെ വിതരണം ചെയ്താൽ അവരുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ വന്ന് ആ സ്ഥാപനത്തെക്കുറിച്ച് സംസാരിച്ച് അത് അടയാളപ്പെടുത്തി ഫ്ലെക്സ് ബോർഡിലും വരുന്ന വഴിയിലുമൊക്കെ ബോർഡ് വെച്ചാണ് ഇത് ചെയ്യാറുള്ളത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ അനന്തകൃഷ്ണനെ ഏൽപ്പിച്ച് കേരളം മുഴുവൻ കൊണ്ട് കടന്ന് CSR കൊടുക്കടാ എന്നും പറഞ്ഞ് കൊടുക്കത്തില്ല. ഇനിയെങ്കിലും വിഡ്ഢികളായ മലയാളികളും ഈ സ്നേഹസേവന പ്രവർത്തനങ്ങൾക്കിറങ്ങുന്ന പൊതുപ്രവർത്തകരും ഒന്നും മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ലതാണ്. പണ്ട് പഴയ കാലത്തെ സിനിമാ കൊട്ടകയിൽ ഈ കർട്ടൻ പൊങ്ങുമ്പോഴുള്ളൊരു ഡയലോഗുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ലെന്ന്. അത് ഓർത്തിരിക്കണം എൻ്റെ പൊന്നുമക്കളെല്ലാം.